ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ഇന്നത്തെ എൻ്റെ കുറച്ച് വിശേഷങ്ങളുമായാണ് വന്നേക്കണേ. അപ്പം ഇനി സമയം കളയണ്ട, നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് കടക്കാം. Hello, good morning. അപ്പോൾ അതേ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുട്ടും കടലക്കറിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കണ വീഡിയോ ഇന്ന് ഞാനിന്ന് കാണിക്കണില്ല. അപ്പോൾ അതേ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയായി. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതേ നമ്മുടെ വീട് ക്ലീൻ ചെയ്യണ കൊച്ച് ഇന്നിവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് ഞാൻ ചായ കൊടുക്കും കേട്ടോ. അപ്പോൾ അതിന് ചായയൊക്കെ കൊടുത്തു കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണത്. അപ്പോൾ അതിന് പുട്ടിൻ്റെ കൂടെ പഴം മതി എന്ന് പറഞ്ഞാൽ കാരണം അതിന് പഴമാണ് കേട്ടോ കൊടുത്തത്. അപ്പോൾ അത് പറഞ്ഞു കറി ഞാൻ വീട്ടിൽ കൊണ്ടുപോയിക്കോളാം, പാക്ക് ചെയ്ത് തന്നേക്കെന്ന് പറഞ്ഞു കാരണം ഞാൻ പിന്നെ അതിൻ്റെ കറി ഒരു പാത്രത്തിലാക്കി പാക്ക് ചെയ്ത് വെക്കും കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ തേങ്ങ കുറച്ചുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് ഉടച്ചു വെച്ചു. അപ്പോൾ അതൊക്കെ ചിരണ്ടി തരും കേട്ടോ. അങ്ങനെ അതിൻ്റെ പണി അവിടെ നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞങ്ങളിതേ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് ശരിക്കും ഒരു സ്കൂൾ ഡേ ആണ്. പക്ഷേ പാത്തൂന് ഇന്നെന്തോ ക്ലാസ് ഇല്ല. പിന്നെ റാസിന് ചെറിയൊരു പനി കാരണം അവൻ സ്കൂളിൽ പോയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് വെള്ളാങ്ങല്ലൂർ പോകാമെന്ന് പ്ലാൻ ഇട്ടേക്കാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് പിന്നെ ആ ക്ലീൻ ചെയ്യണ കൊച്ചൊക്കെ പോയതിന് ശേഷം ഞങ്ങൾ വെള്ളാങ്ങല്ലൂർ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുക കേട്ടോ. അങ്ങനെ ഞങ്ങളിതേ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. അപ്പോൾ പുട്ടും കടലയും ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? എല്ലാവർക്കും ഇഷ്ടമാണല്ലോ അല്ലേ? അപ്പോൾ എനിക്കും ഇഷ്ടമുണ്ട് പുട്ടും കടലയൊക്കെ. അപ്പോൾ അതേ അതിൻ്റെ പണിയൊക്കെ തീർത്ത് അത് പോവുക കേട്ടോ. അങ്ങനെ അത് പോയി കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ വേഗം തന്നെ റെഡിയായേ.
അങ്ങനെ ഞങ്ങൾ റെഡിയായി വെള്ളാങ്ങല്ലൂർ പോവാനായിട്ട്. ഹാസിന് പനി എങ്ങനെയുണ്ട്? കുറവുണ്ടോ? കുഴപ്പമില്ല. ഹാസിന് പനിയായതുകൊണ്ട് ഇന്ന് സ്കൂളിൽ പോയില്ല. പാത്തു നിന്നെ കരയണ? എന്തിനാ കരയണത്? പറ. അയ്യേ, കാര്യം പറ, എന്നാലേ അറിയാൻ പറ്റുള്ളൂ. ദേ പോണങ്ങള്.
അവളുടെ പിണക്കമൊക്കെ ഈ ചോക്ലേറ്റ് കണ്ടപ്പോഴത്തേനും പോയിട്ടാ. അങ്ങനെ ആ ചോക്ലേറ്റ് ഞങ്ങളെല്ലാവരും കൂടി അങ്ങനെ വണ്ടിയിലിരുന്ന് കട്ട് ചെയ്ത് കഴിച്ചു. അപ്പോൾ ഹസ്ബൻഡ് അസർബൈജാനിൽ പോയി വന്നപ്പോൾ കൊണ്ടുവന്ന ചോക്ലേറ്റാണ്, നല്ല ടേസ്റ്റി ചോക്ലേറ്റ് ആയിരുന്നേ അത്. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കഴിച്ച് യാത്ര മുന്നോട്ട് പോയി. അപ്പോൾ ഈ ഓരോ യാത്രയിലും ഒരുപാട് കാഴ്ചകളുണ്ട്. ശരിക്കും ഞാൻ ഒരുപാട് തവണ ഈ യാത്രകൾ കാണിച്ചിട്ടുണ്ടെങ്കിലും എല്ലാ കാഴ്ചകളും നമുക്ക് ഒരു വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ലല്ലോ. ഓരോരോ പുതുമകളും നമുക്ക് ഓരോ വീഡിയോയിലും കാണിക്കാൻ പറ്റും.
അപ്പോൾ അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിലും ഈ കാഴ്ചകളൊക്കെ തന്നെ പുതുമകളായിട്ട് തോന്നും കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന സബ്സ്ക്രൈബേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ഡൗട്ട് ഉണ്ടാവുമല്ലോ ഇവരെങ്ങോട്ടായി പോണേന്ന്. അപ്പോൾ ഞാൻ തൃശ്ശൂർ വെള്ളാങ്ങല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോകുന്നത്. ആഴ്ചയിൽ ഒരിക്കലും ഞങ്ങൾ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പോകും. ഹസ്ബൻഡിൻ്റെ വീട് അവിടെയാട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ എറണാകുളത്ത് സെറ്റിൽഡാണ്.
അതേപോലെ നമ്മൾ വെടിമറ എന്ന് പറഞ്ഞ സ്ഥലത്ത് വണ്ടി നിർത്തി ഇതേ സമൂസ വാങ്ങി. നല്ല ചൂട്, ടിഷ്യൂ പേപ്പർ വെച്ച് ഇങ്ങനെ പിടിച്ചേക്കാണ്, കൈ പൊള്ളണം. കഴിച്ചിട്ട് നമുക്ക് പോകാം. ഇത് കണ്ടുകൊണ്ട് എങ്ങനെയാണ്? സിപ്പപ്പ് എടാ പനിയല്ലേ നിനക്ക്?
സാരില്ല സാരില്ല സാരില്ല.
സിപ്പപ്പിനുണ്ടാ?
അങ്ങനെ സമൂസ, സിപ്പപ്പ് ഇതൊക്കെ കഴിച്ചാണ് ഞങ്ങളുടെ യാത്ര. അപ്പോൾ ഇന്നത്തെ സിപ്പപ്പ് അടിപൊളി സിപ്പപ്പാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ മുന്നോട്ട് പോയി. ഇപ്പോൾ ഏകദേശം നമ്മൾ പറവൂരൊക്കെ കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ഈ ഭാഗത്ത് എത്തിയപ്പോഴത്തേനും നല്ല മീൻ കിട്ടിയായിരുന്നേ. അങ്ങനെ നമ്മളിവിടെ മീൻ വാങ്ങിക്കാൻ വേണ്ടി നിർത്തിയേക്കാണ്. അപ്പോൾ ഈ ഭാഗത്ത് നല്ല പച്ച മീൻ കിട്ടും. അപ്പോൾ നമ്മൾ ഇതിനു മുമ്പ് വാങ്ങിക്കണ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നും അതേപോലെ നമ്മളിവിടെ മീൻ വാങ്ങിക്കാൻ വേണ്ടി നിർത്തിയേക്കും കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മളിപ്പോൾ യാത്ര മുന്നോട്ട് പോയിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം കൊടുങ്ങല്ലൂർ ഇതേ ചേരമാൻ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ചേരമാൻ പള്ളി അറിയാത്തവരാരും ഉണ്ടാവില്ല അല്ലേ? ഇതേ ഈ കാണുന്നതാണ് ആ പള്ളി. അപ്പോൾ അവിടെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ വീഡിയോയൊന്നും ഞാൻ നിർത്തിയെടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാ ആഴ്ചകളിലും ഈ റൂട്ടിലൂടെയാണ് പോകുന്നത്. അങ്ങനെ നമ്മൾ ഈ പോകുന്ന വഴികളിലെ കാഴ്ചകളൊക്കെ നമ്മുടെ സ്ഥിരം വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാൻ പറ്റുമായിരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. അതുപോലെ തന്നെ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. പുതിയതായിട്ട് കാണുന്ന ആളുകളുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ അതേ നമ്മൾ കുറേ നേരത്തെ യാത്രയ്ക്ക് ശേഷം നമ്മളിപ്പോൾ വെള്ളാങ്ങല്ലൂർ ജംഗ്ഷനിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് വേറെ റൂട്ട് വഴിയാണ് കേട്ടോ ഇന്ന് ജംഗ്ഷനിലേക്ക് കയറിയേക്കണത്. അതാട്ടോ ഇങ്ങനെ ഒരു വ്യത്യസ്തമായ രീതിയിൽ കാണുന്നത്. അങ്ങനെ നമ്മളതേ നേരെ ഈ ജംഗ്ഷനിലെ അടുത്ത് തന്നെയാട്ടോ നമ്മുടെ വീട്. അധികം ദൂരത്തൊന്നും പോകണ്ട, ഈ കടയുടെയൊക്കെ അടുത്ത് തന്നെയാണ് നമ്മുടെ വീട്. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മൾ ലഞ്ച് കഴിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീൻകറി, മീൻ വറുത്തത്, അച്ചിങ്ങത്തോരൻ, മുട്ട വറുത്തത്, പപ്പടം, അച്ചാറ്, അങ്ങനെ ഒരുപാട് ഐറ്റംസുകളൊക്കെ ഇന്നുണ്ടായിരുന്നേ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് പതുക്കെയാണ് കേട്ടോ ലഞ്ചൊക്കെ കഴിച്ചത്. അപ്പോൾ ടൈമൊക്കെ ഒരുപാടായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വർത്താനമൊക്കെ പറഞ്ഞ് അതൊക്കെ ഇരുന്ന് കഴിച്ചു. അപ്പോൾ ഇവിടെ ഉള്ളവരുടെയൊക്കെ വീഡിയോ പരിചയപ്പെടുത്തണതൊക്കെ ഞാൻ മുമ്പത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കാണണം കേട്ടോ. അപ്പോൾ ഈ വീട്ടിലത്തെ ഒരുപാട് വീഡിയോസുകളൊക്കെ ഞാൻ മുമ്പും ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതൊക്കെ ഒന്ന് കാണണേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ വൈകുന്നേരം ആയപ്പോൾ നമ്മളിതേ ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. ചായ, പിന്നെ നമ്മൾ വെടിമറയിൽ നിന്ന് വാങ്ങിയ സമൂസ, ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഉള്ള കാഴ്ചകളൊന്നും അങ്ങനെ നമ്മൾ വീഡിയോയൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അവിടെ ഇവിടെ വർത്താനം പറയൽ, റെസ്റ്റ് എടുക്കൽ അതൊക്കെയായിരുന്നു. അതുകൊണ്ട് കൂടുതലായിട്ട് ഞാൻ വീഡിയോയൊന്നും എടുത്തില്ല കേട്ടോ. അങ്ങനെ നമ്മളിതേ പതിവ് പോലെ ആ സമൂസ, നല്ല അടിപൊളി സമൂസ അതൊക്കെ കഴിച്ചു. അപ്പോൾ നമ്മൾ വെടിമറയിൽ ഇത് വാങ്ങിക്കണ വീഡിയോസൊക്കെ നമ്മൾ മുമ്പ് ഇട്ടിട്ടുണ്ട്, അത് കാണാത്തവരുണ്ടെങ്കിൽ കാണണേ. അങ്ങനെ നമ്മളിതേ ചായ കുടിയൊക്കെ കഴിഞ്ഞതേ നമ്മൾ റൂമിൽ പിന്നെ റെസ്റ്റ് എടുക്കുക കേട്ടോ. പിള്ളേർക്ക് ടാബിൽ ഓരോ വീഡിയോ കാണൽ, ഇതൊക്കെ തന്നെയാണ് പിള്ളേരുടെ നേരം പോക്ക്. അതൊക്കെ കഴിഞ്ഞതേ ഇത്തതേ ഒരു കിറ്റ് നിറച്ച് കറിവേപ്പില കരിഞ്ഞു പോയിട്ടാണ്. ഇത് ഇത്ത നമ്മളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കൊണ്ടുവന്നതാണ്. ഇത്താടെ കറിവേപ്പില എവിടെ നിന്നോ കിട്ടിയതാണ്, പക്ഷെ അത് കരിഞ്ഞു പോയി ഫ്രിഡ്ജിൽ വെച്ചിട്ടും. അപ്പോൾ ഇത്ത അത് നമ്മളോട് ഒന്ന് പറഞ്ഞ് കാണിച്ചു തരുക കേട്ടോ, എന്താ പറ്റിയെന്ന് അറിയില്ല എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ കൊത്തായിട്ട് കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞു. പിന്നെ അതേ ഇത്ത പൂച്ചക്ക് ഫുഡ് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്ത ഫുഡ് കൊടുത്തപ്പോൾ പൂച്ചകളെല്ലാം നിന്നു. നമ്മൾ വന്നപ്പോഴത്തേന് പൂച്ചയൊക്കെ ഓടി കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോൾ അതേ രാത്രി നമ്മൾ തിരിച്ച് കാക്കനാടേക്ക് പോവുകയാണ്. എല്ലാവരോടും ബൈ ബൈ ഒക്കെ പറഞ്ഞ് അങ്ങനെ നമ്മൾ തിരിച്ച് പോവുകയാണ്. അങ്ങനെ നമ്മളിതേ ഇപ്പോൾ പറവൂരെത്തിയിട്ടുണ്ട്. പറവൂരെത്തിയപ്പോഴത്തേനും പിള്ളേർക്ക് ഷവർമ്മ കഴിക്കണമെന്നൊരു പൂതി. അങ്ങനെ നമ്മളിതേ ഇതൊരു വലിയൊരു ഫുഡ് കോർട്ടാണ് കേട്ടോ. അങ്ങനെ നമ്മളിവിടെ വണ്ടി നിർത്തിയിട്ടുണ്ട്. ഇവിടുത്തെ ഫുഡുകളൊക്കെ നല്ല അടിപൊളിയാണ്. ഷവർമ്മ ഷോപ്പ്, പിന്നെ അതേപോലെ തന്നെ തട്ടുകട ഷോപ്പുകളൊക്കെ ഇതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത്, അവിടെ വണ്ടി പാർക്ക് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നല്ല തിരക്കുള്ളൊരു ഏരിയ ആണ് കേട്ടോ അത്. അങ്ങനെ നമ്മളവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. അങ്ങനെ നമ്മളവിടുന്ന് ഷവർമ്മ പാർസൽ വാങ്ങിയിട്ടാ. വണ്ടിയിൽ നിന്ന് ഇറങ്ങി കഴിക്കാനുള്ളൊരു മൂടൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ പാർസൽ വാങ്ങി. അങ്ങനെ നമ്മൾ വണ്ടിയിലിരുന്നാട്ടോ ഷവർമ്മയൊക്കെ കഴിച്ചത്. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഷവർമ്മയാണ് ഇവിടെ കിട്ടണത്. അങ്ങനെ നമ്മൾ അങ്ങനെ അതൊക്കെ കഴിച്ചു. അതിന് ശേഷമാണ് പിന്നെ നമ്മൾ യാത്ര തുടർന്നത്. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വിശേഷം ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഫാമിലീസിനോ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതേപോലെ തന്നെ വീഡിയോക്ക് നിങ്ങൾ ലൈക്ക് കൊടുക്കാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഇപ്പോഴെങ്കിലും ഒന്ന് ലൈക്ക് കൊടുക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനലിൽ വീഡിയോസൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണം കേട്ടോ. അപ്പോൾ അതേ നമുക്ക് ഷവർമ്മയൊക്കെ ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഷവർമ്മ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഷവർമ്മ. അപ്പോൾ ഞങ്ങളങ്ങനെ അതേ ഷവർമ്മയൊക്കെ അങ്ങനെ വാങ്ങി അതിപ്പോൾ ദേ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഞാൻ ഇത്രയൊക്കെ ഉള്ളൂ, ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ ഇതുപോലത്തെ പുതിയ വിശേഷവുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.